തായ്തടിയിൽ തൂങ്ങിയാടിയ ഒരു പ്രതാപകാലം എനിക്കുമുണ്ടായിരുന്നു. പെട്ടെന്നൊരിക്കൽ കത്തിക്കിരയായി നിലം പതിച്ച് രണ്ടു ദിവസം ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ കിടന്ന കിടപ്പിൽ കിടന്ന എന്നെ പെണ്ണൊരുത്തി വന്ന് ചുമലിലേറ്റിക്കൊണ്ടുപോയത് ഊരിപ്പിടിച്ച വാളിന്റെ മൂർച്ചയളക്കാനാണെന്ന് മനസ്സിലാക്കി വരുമ്പോഴേക്കും ഞാൻ രണ്ട് തുണ്ടമായി കഴിഞ്ഞിരുന്നു. ചക്ക തിന്ന് മാത്രം പരിചയമുള്ള ഇവൾ പാളി വെട്ടി ചേന്തി വലിഞ്ഞെന്നെ കഷ്ണിച്ചപ്പോൾ എന്റെ കുഞ്ഞുങ്ങളിൽ ചിലരും ചലനമറ്റൂർന്നു വീണു. എന്റെ ഉള്ളിലെ സങ്കടക്കടൽ പശയായി ഘനീഭവിച്ചപ്പോൾ എന്റെ മുള്ളുകൾ കൊണ്ട് തന്നെ അവളത് ഒപ്പിയെടുത്തു. തികച്ചും പൈശാചികം. വരിക്കയെന്നോ കൂഴയെന്നോ ജാതിപ്പേര് ചാർത്താതിരുന്നിട്ടും അവൾ എന്നെ ത്രികോണേ ത്രികോണേ എന്ന് മുറിച്ചു മാറ്റി. ഒരു ചുളയെടുത്ത് കുരുകളയാൻ നേരം ഞാൻ നൈസായി ഒരു പണി തിരിച്ചും കൊടുത്തു. എന്റെ മറ്റു കുഞ്ഞുങ്ങളെയെങ്കിലും വെറുതെ വിടാനായി അവരെ എല്ലാം മുളപ്പിച്ചുവെങ്കിലും സ്വാദിൽ മായം കലർത്താൻ ഞാൻ മുതിർന്നില്ല. കാരണം ഞാൻ മനുഷ്യനല്ല എന്നതുതന്നെ. കീറി മുറിച്ചുവെങ്കിലും ഞാൻ അതിസുന്ദരിയായി കാണപ്പെട്ടു. എന്റെ സൗന്ദര്യത്തിൽ ഞാൻ സ്വയം അഭിമാനം കൊണ്ടപ്പോൾ അവൾക്കതത്ര പിടിച്ചില്ലെന്ന് തോന്നുന്നു. ദുരഭിമാനി. ആർക്കോ വേണ്ടി മിന്നി മിന്നി കത്തുന്ന അടുപ്പിലെ ചട്ടിയിൽ ഏലക്കിയിട്ട് അല്പം വെല്ലം കാച്ചിയെടുത്ത് പിന്നീട് മുക്കിലിരുന്ന എന്നെ അഗ്നിക്കിരയാക്കി ചെറുതായി എനിക്ക് പൊള്ളിത്തുടങ്ങിയപ്പോൾ വെല്ലപ്പാവൊഴിച്ചിളക്കി എന്റെ പൊള്ളൽ മാറ്റാനെന്നോണം എന്നെ അരച്ചെടുത്തു. മഹാക്രൂരി എന്നല്ലാതെ വേറെന്തു പറയാൻ. അരഞ്ഞ അവശയായ എന്നെ ഒന്ന് ഉഷാറാക്കാൻ അരിപ്പൊടിയിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചു. ഒരു കണ്ണിൽ പൊടിയിടൽ പ്രയോഗമെന്ന് വിശേഷിപ്പിക്കാം. അതിനുശേഷം തിളയ്ക്കുന്ന വെളിച്ചെണ്ണയിലേക്ക് അല്പാൽപമായി നുള്ളിയിട്ട് എന്നെ വറുത്തുകോരി. എന്റെ ഈ ശോചനീയ അവസ്ഥയിൽ അഴലടക്കാനാവാതെ ആകാശം കണ്ണീർ വാർത്തു. എന്നിട്ടും എന്നോടുള്ള ദ്രോഹം അവസാനിച്ചില്ല. അന്ത്യകൂദാശ നടത്താൻ എനിക്കവൾ എന്റെ കൈലേസുകളാൽ ഒരു മഞ്ചമൊരുക്കി. ഒന്നോർത്തപ്പോൾ അതിലെനിക്ക് അഭിമാനം തോന്നി. ചത്തുകിടന്നാലും ചമഞ്ഞു കിടക്കണമെന്നാണല്ലോ. അങ്ങനെ എന്നോടുള്ള പരാക്രമം അവസാനിപ്പിച്ച് വിശപ്പിനൊപ്പം ദാഹം മാറ്റാൻ അറുപിശുക്കിയായ അവൾ നേരത്തെ വെല്ലപ്പാവിലിട്ട ഏലക്കിയിട്ടൊരു കട്ടനും തയ്യാറാക്കി. കരഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ലെന്ന് മനസ്സിലാക്കിയ വാനം ആ പരിപാടി അങ്ങോട്ട് അവസാനിപ്പിച്ചു. എല്ലാത്തിനുമൊടുവിൽ സ്വയം സമാധാനിക്കാൻ ഞാൻ കാരണം തിരഞ്ഞു. ഞാൻ ആ മരത്തിൽ തന്നെ നിന്നിരുന്നുവെങ്കിൽ അണ്ണാനും കിളികളുമൊക്കെ എന്നെ ഇഞ്ചിഞ്ചായി കൊല്ലുമായിരുന്നില്ലേ? ഇനി അവരുടെ വെറുപ്പിക്കൽ കഴിഞ്ഞ് അവർ കൊത്തിവലിച്ച എന്റെ മൃതശരീരം വഴിയരികിൽ ഇങ്ങനെ അനാഥമായി ചീഞ്ഞഴുകുമായിരുന്നില്ലേ? അങ്ങനെ നോക്കിയാൽ ഇതൊരു കണക്കിന് നന്നായി എന്ന് തന്നെ പറയാം. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ഓഹ് പുല്ല്, ഇനി ജനിക്കാനേ ഞാനില്ല. ജീവിതം വഴിമുട്ടിയ ചക്കകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ചക്കയുടെ വീഡിയോ കണ്ടില്ല എന്ന് പറഞ്ഞ് കാത്തിരുന്ന ഓരോ പ്രേക്ഷകർക്കും ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നു. അപ്പോൾ എന്നത്തെയും പോലെ ഇന്നത്തെ നമ്മുടെ വീഡിയോയും എല്ലാവർക്കും